എന്റെ മട്ടുപ്പാവിലെ മാവാണ്. ഇതിന്റെ പേര് കാലാപ്പാടി എന്നാണ്. ഇത് ചെറിയ ഗ്രോ ബാഗിൽ കൊണ്ടുവന്ന് ഘട്ടം ഘട്ടമായിട്ട് ഗ്രോ ബാഗ് മാറ്റി ഇപ്പോൾ ഈ ഇത്രയും ഇതിലുള്ള ഗ്രോ ബാഗിലാണ് ഇപ്പം വെച്ചത്. ഇനിയിപ്പോൾ ഇത് ഡ്രമ്മിലേക്ക് മാറ്റണം. ഇതിന്റെ മാവ് ചിരളെല്ലാം ഇങ്ങനെ ഓരോ പ്രാണികൾ ഓരോരോ കീടങ്ങൾ നശിപ്പിച്ചിട്ട് അതിങ്ങനെ ഇത്രയാക്കി ഇത്രയും അതിൽ നിന്ന് രക്ഷിച്ച് കൊണ്ടുവന്നതാണ്. ഇനിയിപ്പോൾ ഇതിന്റെ സ്ഥിതി എന്താണെന്ന് അറിയില്ല. മാങ്ങ ഉണ്ടാവുമോ കിട്ടുമോ എന്നറിയില്ല. നിറയെ നിറയെ പൂത്തിട്ടുണ്ട്.